Praise the Lord. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവരെയും വീഡിയോ മുഖാന്തരം കാണുവാൻ സഹായിച്ചതിൽ വളരെ നന്ദിയുണ്ട്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഇന്ന് എൻ്റെ ചിന്താ വിഷയം എന്ന് പറയുന്നത് ഫിലമോൻ എന്ന പുസ്തകത്തെക്കുറിച്ച് ചില വാക്കുകൾ നിങ്ങളുടെ മുമ്പിൽ പറയുവാൻ കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. ഫിലമോൻ എന്ന പുസ്തകം എഴുതിയത് അപ്പോസ്തലനായ പൗലോസാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് കാരാഗൃഹത്തിൽ ഇരുന്ന് എഴുതിയ ഒരു ലേഖനമാണ് ഫിലമോൻ എന്ന ലേഖനം. Praise the Lord. ഇതിൽ ഏകദേശം അങ്ങനെ ഇരുപത്തി അഞ്ചോളം വാക്യങ്ങൾ മാത്രമാണ് ഈ ഫിലമോൻ എന്ന് പറയുന്ന പുസ്തകത്തിലുള്ളത്. ഈ ഫിലമോന് ഏക ഏക അധ്യായം മാത്രമാണ് കാണപ്പെടുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ട് അറിയാം. Praise the Lord. ഇത് ആരംഭ കാലഘട്ടത്തിൽ ഗ്രീക്ക് ഗ്രീക്കിലാണ് ഈ ലേഖനം എഴുതുവാനായിട്ടിടയായത്. ഏകദേശം മുന്നൂറ്റി മുപ്പത്തി അഞ്ച് വാക്കുകൾ ആ വാക്കുകളോടുകൂടെ എ ഡി അറുപത്തിരണ്ടിലാണ് ഈ പുസ്തകം അപ്പോസ്തലനായ പൗലോസ് ഫിലമോന് എഴുതുവാനായിട്ടിടയായത്. ഫിലമോൻ എന്ന പുസ്തകത്തിൽ പറയുന്ന ആ ആലയം എന്ന് പറയുന്നത് ഒരു ഭവനാലയമാണ്. എന്ന് പറഞ്ഞാൽ വീട്ടിൽ തുടങ്ങിയിരിക്കുന്ന ഒരു ആരാധനയാണ്. എന്ന് പറഞ്ഞാൽ ഫിലമോൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിനകത്ത് തുടങ്ങിയിരിക്കുന്ന ഒരു ആലയമാണ്. ആ സഭയ്ക്കകത്താണ് ഫിലമോന് വേണ്ടി ലേഖനം എഴുതുവാനായിട്ട് ഇടയാകുന്നത്. അവൻ ഈ ലേഖനം എഴുതുവാനുള്ള കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഫിലമോൻ എന്ന് പറയുന്ന ആ വ്യക്തി കൊലോസിയ ആ ദേശങ്ങളിൽ വളരെ ഒരു നേതാവായിരുന്നു, ഒരു ധൈര്യശാലിയായിരുന്നു ഫിലമോൻ എന്ന് പറയുന്ന ഈ വ്യക്തി. ഈ വ്യക്തിക്ക് ചില അടിമകൾ ഉണ്ടായിരുന്നു എന്നത് വ്യക്തമായ വേദപുസ്തകത്തിൽ നമുക്ക് അതിന്റെ ചരിത്രങ്ങൾ വായിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയും. ഇവൻ അടിമയായിരിക്കുന്ന ഓനെ ഓനേസിമോസിനെയും അവൻ അവന്റെ അവന്റെ കൂടെ പല വ്യക്തികളെയും അടിമയാക്കി ഇങ്ങനെ പാർത്തി പാർപ്പിച്ചിരുന്ന ഒരു അനുഭവം ഈ ഫിലമോൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഉണ്ടായിരുന്നു. ചില ചെറിയ ഒരു തെറ്റ് കാരണം പൗലോസിനോടുകൂടെ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ടിരിക്കുമ്പോൾ ഈ ഓനെ ഓനസിമോസിനെ കുറിച്ച് ചില കാര്യങ്ങൾ പൗലോസ് മനസ്സിലാക്കുവാനിടയായി. അങ്ങനെയാണ് ഫിലമോൻ എന്ന വ്യക്തിയുടെ വീട്ടിനകത്ത് നടക്കുന്ന സഭയെക്കുറിച്ച് അറിയുവാനായിട്ടിടയായത്.
അങ്ങനെയാണ് ഫിലമോന്റെ ആമ സഭയ്ക്ക് ഈ പൗലോസ് ലേഖനം എഴുതുവാനായിട്ട് ഇടയായത്. ഇവിടെ പറയപ്പെടുന്നത് ഒന്നാമത്തെ വാക്യത്തിൽ പറയപ്പെടുന്ന ഒരു കാര്യം, ക്രിസ്തുയേശുവിൽ ബദ്ധനായ പൗലോസും സഹോദരനായ തിമോത്തിയോസും ഞങ്ങളുടെ പ്രിയ കൂട്ടുവേലക്കാരനുമായ ഫിലമോൻ എന്ന നിനക്ക് സഹോദരിയായ ആ അപ്പിയാക്കും ഞങ്ങളുടെ സഹപഠനൻ ആർക്കിപ്പോസിനും നിന്റെ വീട്ടിൽ സഭയ്ക്കും എഴുതുന്നത്. അവിടെ പറയുന്ന ഒരു കാര്യം, അവൻ അവിടെ സഹോദരിയായിരിക്കുന്ന അപ്പിയോസിനും അതുപോലെ പിതാവിനും ആ സഭയ്ക്കും വേണ്ടിയാണ് ഈ ലേഖനം എഴുതുവാനായിട്ട് ഇടയാകുന്നത്. ഫിലമോൻ പുസ്തകത്തിന്റെ കീയായ അല്ലെങ്കിൽ അവൻ അതിന്റെ സന്ദർഭം എന്താണെന്ന് ചോദിച്ചാൽ, കൊളോസിയയിലെ ഒരു ക്രിസ്ത്യാനിയായിരുന്നു ഫിലമോൻ. അവൻ തന്റെ വീട്ടിൽ ഒരു പള്ളിക്ക് അവസരം കൊടുത്തു. എഫസോസിലെ പൗലോസിന്റെ ശുശ്രൂഷയിലാണ് അവൻ മാനസാന്തരപ്പെട്ടിരിക്കാം എന്ന ഒരു നിഗമനം ചരിത്രകാരന്മാർക്ക് അവന് ഉണ്ടായിരിക്കുകയാണ്. അവിടെ ഫിലമോന ആ ഫിലമോനെ കുറിച്ച് വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഫിലമോന്റെ ഉടമസ്ഥതയിലുള്ള ആമന ഉടമസ്ഥതയിലുള്ള അടിമയായ ഓനേസിമോസ് അവനോട് ചെറിയ ഒരു തെറ്റ്, അതായത് ഫിലമോന് കൂടെ അടിമയായിരിക്കുന്ന ഓനേസിമോസ് എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിയുമായി, അതായത് പൗലോസിന്റെ സോറി ഫിലമോന്റെ ഉടമസ്ഥ അവകാശപ്പെട്ടതായ ഏതോ ആ അവിടെ നിന്നും ചില അന്യായം പ്രവർത്തിച്ചത് കൊണ്ടാണ് ഈ ഫിലമോൻ ഈ ഓനേസിമോസിനെ കാരാഗൃഹത്തിലേക്ക് അടയ്ക്കുവാനായിട്ടിടയായത്. അത് എന്ത് തെറ്റാണ് എന്നുള്ളത് വ്യക്തമായി വേദപുസ്തകം പറയുന്നില്ല. പക്ഷേ ഈ വ്യക്തി കാരാഗ്രഹത്തിലേക്ക് പോകുമ്പോൾ പോകുമ്പോൾ അവിടെ കാരാഗ്രഹവാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പൗലോസിനെ കണ്ടുമുട്ടുവാനായിട്ട് ഇടയായി. അവിടെ വെച്ചാണ് ഓനേസിമോസിന് ഒരു മാനസാന്തരം ഉണ്ടാകുവാനായിട്ട് ഇടയാകുന്നത്. ഓനേസിമോസിന്റെ ഒരു രൂപാന്തരം, ഓനേസിമോസ് പൗലോസിനെ ജയിൽ കണ്ടുമുട്ടി ക്രിസ്തുവിലേക്ക് നയിക്കുവാനിടയായി. അങ്ങനെ ഓനേസിമോസിന്റെ ഹൃദയം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രിയമുള്ള അനുഭവത്തിലേക്ക് അല്ലെങ്കിൽ മാനസാന്തരമുള്ള അനുഭവത്തിലേക്ക് തിരിയുവാനായിട്ടിടയായി. അവിടെ പൗലോസ് ആ ഫിലമോൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ സഭയ്ക്ക് ഒരു ലേഖനം എഴുതുമ്പോൾ അവിടെ ഒരു അഭ്യർത്ഥനയും അഭ്യർത്ഥനയോ അഭ്യർത്ഥനയോടുകൂടെയാണ് ആമൻ ഈ ലേഖനം എഴുതുവാനായിട്ട് ഇടയാകുന്നത്. എന്താണ് ഈ അഭ്യർത്ഥന എന്ന് ചോദിച്ചാൽ, പൗലോസ് ഓനേസിമോസിനെ ഫിലമോൻ ഫിലമോനിലേക്ക് തിരികെ അയച്ച് അവനോടുകൂടെ ക്ഷമിക്കാനും ഒരു സഹവിശ്വാസിയായി അവനെ സ്വാഗതം ചെയ്യാനും പൗലോസിനെ സഹായിക്കാൻ അവനെ തിരികെ അയക്കുവാനായിട്ടിടയായി. എന്ന് പറഞ്ഞ ഓനേസിമോസിനെ കുറിച്ച് വ്യക്തമായിട്ട് വേദപുസ്തകം അവന് ചെറിയ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഈ ഓനേസിമോസിനുണ്ടായിരിക്കുന്ന മാനസാന്തരം കണ്ടിട്ട് അവനെ തന്റെ ഫിലമോൻ എന്ന ഫിലമോന്റെ വീട്ടിനകത്ത് നടക്കുന്നതായ ആ സഭയ്ക്കകത്ത് സ്വീകരിക്കുവാനും ഒരു സഹാവിശ്വാസിയായിട്ട് ഇരിക്കുന്നതിന് വേണ്ടി ഒരു സഹായിയായിട്ട് അവനെ വീണ്ടും സ്വാഗതം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ്, ഒരു അഭ്യർത്ഥനയായിട്ടാണ് ഈ കത്ത് അല്ലെങ്കിൽ ഈ ലേഖനം ഫിലമോൻ എന്ന് പറയുന്ന സഭയ്ക്ക് എഴുതുവാനായിട്ടിടയായത്. അതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് ഈ പാപമോചനം അടിമകളെയും യജമാനന്മാരെയും ക്രിസ്തുവിൽ തുല്യരായി പരിഗണിക്കുന്ന സുവിശേഷത്തിന്റെ വിനാശകരമാകുന്ന ആ അനുഭവത്തെ കുറിച്ചാണ് ഈ പുസ്തകം പറയുന്നത്. എന്ന് പറഞ്ഞ യജമാനന്മാരെയും അടിമകളെയും ഒരുപോലെ ഒരുപോലെ കാണുന്ന ക്രിസ്തുവിന്റെ സ്നേഹത്തെ കുറിച്ചാണ് വ്യക്തമായി ഈ പുസ്തകം നമുക്ക് വെളിപ്പെടുത്തുവാനായിട്ട് ഇടയാകുന്നത്. ഇതിന് മറ്റൊരു പ്രാധാന്യം എന്ന് പറയുന്നത്, എത്ര കുറ്റകരമാകുന്ന ഒരു വ്യക്തി ആയിരുന്നാലും ആ വ്യക്തിയുടെ ജീവിതത്തിനകത്ത് ദൈവത്തെ വിശ്വസിക്കുവാൻ തയ്യാറായാൽ അവന്റെ ജീവിതത്തിനകത്ത് മാനസാന്തരം ഉണ്ടാകുക മാത്രമല്ല, അവന്റെ ജീവിതത്തിനകത്ത് പാപത്തിന്റെ സ്വഭാവം വിട്ടുമാറുകയും അവൻ വീണ്ടും ക്രിസ്തുവിൽ വളരുവാൻ ഇടയാകുകയും ചെയ്യും. അവൻ അതുകൊണ്ട് അവൻ നമ്മൾ എല്ലാവരും ക്രിസ്തുവിൽ ഒന്നാണ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു പുസ്തകം കൂടിയാണ് ഈ ഫിലമോൻ എന്ന ഈ പുസ്തകം. ഈ പുസ്തകത്തിനെ കുറിച്ച് ഒത്തിരി പശ്ചാത്തലങ്ങൾ ചരിത്രകാരന്മാർ പറയുവാനായിട്ടിടയാകുന്നുണ്ട്. ആമ ഈ പുസ്തകം ആമ കൂടുതലും അധികം പ്രസംഗ വേദികളിലേക്ക് ഈ പുസ്തകത്തിനെ കുറിച്ച് ആമ കേട്ടിട്ടില്ലാത്ത ഒരു പുസ്തകമാണ്. കാരണം ഇവിടെ ആമൻ ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ മാത്രമാണ് ഉള്ളത് എങ്കിലും ഇവിടെ പറയപ്പെടുന്ന ഏകദേശം നാല് കഥാപാത്രം മാത്രമാണ് ഉള്ളത്. അതായത് ആമ ഈ ഫിലമോനും ഫിലമോന്റെ പിതാവ്, സഹോദരി, ആമൻ അതുപോലെ ആമൻ പൗലോസ്, ഓനേസിമോസ്, ആമ ഇങ്ങനെയുള്ള ആമ ചില വ്യക്തികളെ കുറിച്ച് മാത്രമാണ് ഈ പുസ്തകത്തിനകത്ത് പറയുന്നത്. ഇവിടെ ആമ ഒരു കുറ്റക്കാരനായിരിക്കുന്ന ഓനേസിമോസിനുണ്ടായിരിക്കുന്ന രൂപാന്തരത്തെ പൗലോസ് തന്റെ ലേഖന മുഖാന്തരം ഫിലമോനെ അറിയിക്കുന്ന, അല്ലെങ്കിൽ വീണ്ടും ആമ ഒനേസിമോസിനെ ആമൻ സഭയുടെ വിശ്വാസിയായി സ്വീകരിക്കണം എന്ന ഒരു അനുഭവത്തെയാണ് ഇവിടെ പൗലോസ് വെളിപ്പെടുത്തുന്നത്. ഈ പുസ്തകം വിളിച്ചു പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഇതിന് ഏറ്റവും ഞാൻ മനസ്സിലാക്കിയപ്പോൾ എന്റെ ആമേ ബുദ്ധിക്ക് കർത്താവ് തന്ന ഒരു ആശയം ഇതാണ്: ഒരുപോലെ തുല്യരായി കാണാനുള്ള ഒരു മനസ്സ് സഭയ്ക്കുണ്ടാകണം എന്ന ഒരു അനുഭവത്തെയാണ് പൗലോസ് വ്യക്തമാക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ദൈവത്തെ ആരാധിക്കുമ്പോൾ ആ ആരാധന ആലയത്തിനകത്തിരിക്കുന്നവർ പല മാതാപിതാക്കളിൽ നിന്നും ജനിക്കപ്പെട്ട പല കുടുംബക്കാരുമാണ്. അപ്പൊ അങ്ങനെ അവരെല്ലാവരും ഒരുമിച്ച് ആരാധിക്കുമ്പോൾ ഈ ആരാധിക്കുന്ന വ്യക്തികൾക്ക് ഒരു ചിന്ത ഉണ്ടായിരിക്കും.
നമ്മൾ എല്ലാവരും സ്വർഗസ്ഥനായ ഏകപിതാവിന്റെ മക്കളാണ് എന്ന ചിന്തയാണ് നമുക്ക് ഏവർക്കും ഉണ്ടാകേണ്ടത് എന്നുള്ളത് വ്യക്തമായിട്ട് അവ ലേഖനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. Praise the Lord. നമുക്കറിയാം, യേശുവിന്റെ ശുശ്രൂഷ വേളയിൽ യേശു ക്രിസ്തു പലരെയും ഒരുപോലെ കാണുവാനായിട്ടിടയായി. അതിനെ ഉദാഹരണമായി ഒറ്റ അമയച്ച് ഒരു കാര്യം മാത്രം നിങ്ങളുടെ മുമ്പിൽ തെളിവ് തെളിവാക്കുവാനായിട്ട് ഇടയാകുന്നു. ഒന്ന്, അമനോ സക്കായി ഒരു പാപിയായ ചുങ്കക്കാരനായിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ ആമ യേശു ക്രിസ്തു സ്വീകരിക്കുക മാത്രമല്ല, അവനോടുകൂടെ ഭക്ഷണം കഴിപ്പാൻ അവന്റെ വീട്ടിൽ പോകുവാൻ യേശു തയ്യാറായി. എന്ന് പറഞ്ഞാൽ വിശുദ്ധരെയും നീതിമാന്മാരെയും കള്ളന്മാരെയും പാപികളെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്ന വ്യക്തികൾ ആമ പിതാവായ ദൈവത്തിന്റെ മക്കൾ എന്നാണ് അറിയപ്പെടുന്നത്. എഫേസ്യരുടെ ലേഖന പുസ്തകം വായിക്കുമ്പോൾ, മറ്റുള്ള ലേഖന പുസ്തകങ്ങൾ വായിക്കുമ്പോൾ, സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ അവിടെ കർത്താവായ യേശു ക്രിസ്തു എല്ലാവരെയും ഒരുപോലെയാണ് കാണുന്നത്. Praise the Lord. ആമ പലരും പല രീതികളിലുള്ള സ്റ്റേറ്റസ് അനുസരിച്ചാണ് പല സഭക്കാരും പല വ്യക്തികളെയും ആമ കാണുന്നത്. പക്ഷെ കർത്താവായ യേശു ക്രിസ്തു അങ്ങനെയല്ല. നമുക്കറിയാം, യേശു ക്രിസ്തുവിന്റെ ശുശ്രൂഷ വേളയിൽ രണ്ട് കാശിട്ട ഒരു വിധവയെയാണ് ആമൻ കർത്താവ് അവിടെ മുമ്പിൽ നിർത്തുവാനായിട്ടിടയായത്. ഇവർ ഇവൾ ഇവളിൽ ഇരിക്കുന്നതിൽ ഏറ്റവും അധികം ചെലവിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ സ്ത്രീയെ മുമ്പിൽ നിർത്തുവാനിടയായി. എന്ന് പറഞ്ഞാൽ കൊടുക്കുന്നവരെയും കൊടുക്കാത്തവരെയും ആമൻ നല്ലവണ്ണം ഒരുപോലെ കാണാൻ കഴിയുന്ന ഒരു ദൈവമാണ് നാം ആരാധിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. ഈ യേശു ക്രിസ്തുവിനെ ആരാധിക്കുന്ന വ്യക്തികൾ യേശു ക്രിസ്തു എങ്ങനെയാണ് നമ്മെ കാണുന്നത് അതുപോലെ നാമും ജനത്തെ കാണാൻ ആഗ്രഹിക്കുക എന്നത് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. കാരണം ആമേൻ യേശു ക്രിസ്തു പറയുന്ന ഒരു ഭാഗമുണ്ട്, നിങ്ങൾ എല്ലാവരും ആമേൻ എന്നെ പോലെ ആകണം എന്ന് പറഞ്ഞാൽ ആമേൻ ദൈവം എന്തുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ചാൽ കർത്താവായ യേശു ക്രിസ്തു ആമേൻ നമ്മെ ആമേൻ തന്റെ, അതായത് യേശു ക്രിസ്തുവിനോടൊപ്പം ഇരുത്താൻ, യേശു ക്രിസ്തു നമുക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന ഭവനത്തിനകത്ത് നമ്മയും കൂടി ചേർത്താൻ, ആമേൻ ഞാൻ നമ്മോടൊപ്പം ജീവിക്കാൻ, നമ്മോടൊപ്പം അവിടെ വ-, വചനത്തിൽ ഏകദേശം ആമേൻ പന്ത്രണ്ടോളം പ്രാവശ്യം പറയുന്നുണ്ട്, ആമേൻ നിങ്ങൾ എല്ലാവരും എന്നെ കൂടെ ഇരിക്കുമെന്ന്, ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും, നിങ്ങൾ എങ്ങ-, നിങ്ങളെല്ലാവരും എന്നോട് കൂടെ ഇരിക്കും എന്ന് അവിടെ വ്യക്തമായിട്ട് അവിടെ പറയപ്പെടുന്നു. സഭയായ ആമേൻ സഭയായിരിക്കുന്ന ആമേൻ ദൈവജനത്തെ കുറിച്ച് ആമേൻ വേദപുസ്തകം ആമേൻ ചി-, ചിത്രീകരിക്കുന്ന ഒരു ഭാഗമാണ് മണവാട്ടി എന്ന് പറഞ്ഞ ക്രിസ്തു യേശുവിന്റെ മണവാട്ടി എന്ന ഒരു വാക്കിലാണ് നമ്മെ കർത്താവായ യേശു ക്രിസ്തു കാണുന്നത്. അപ്പം അതിന്റെ അർത്ഥം മണവാട്ടി ഒരിക്കലും മാറിയിരിക്കേണ്ടതല്ല, മണവാട്ടി മണവാളനോടൊപ്പം ഇരിക്കേണ്ടതാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ മനസ്സിലാക്കണം, ഈ ഒരു അനുഭവമാണ് ഇവിടെ ഫിലമോന് ലേഖനം എഴുതുമ്പോൾ ഫിലമോനാണ് ഫിലമോനോട് പൗലോസ് അഭ്യർത്ഥിക്കുന്നത്. നമ്മളെല്ലാവരും ഒരുമിച്ച് ആമേൻ ഒരുമിച്ചിരിക്കാൻ, ഒരുമിച്ച് ആരാധിക്കാൻ, ഒറ്റ കണ്ണോട് കാണാൻ, ഒരപ്പത്തിന്റെ അംശിയാകുവാൻ നാം തയ്യാറാകണം എന്ന ഒരു അഭ്യർത്ഥനയുമായിട്ടാണ് ഈ ലേഖനം വ്യക്തമാക്കുന്നത്. ഇവിടെ ക്രിസ്തീയ വിശ്വാസങ്ങളിലൂടെ ആമ ബന്ധങ്ങളുടെ സാമൂഹിക പരിവർത്തനത്താലുള്ള പൗലോസിന്റെ വിശ്വാസത്തെ വ്യക്തമായി അവിടെ എടുത്തു കാണിക്കുകയാണ്. തന്റെ വിശ്വാസം വ്യക്തം അവിടെ ആ ആമൻ ഭാഗത്ത് പരിവർത്തിക്കുന്ന ക്രിസ്തുവിന്റെ സ്നേഹം ആ സ്നേഹത്തെ പരിവർത്തിപ്പിക്കുന്നതായ ഒരു അനുഭവത്തെ വ്യക്തമായി പൗലോസിന്റെ ആമ ലേഖനങ്ങളിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. അവിടെ പറയുകയാണ്, ആമ ഫിലമോൻ ഓനേസിമോസിനെ ആമ സ്വാഗതം ചെയ്യുവാൻ, ആമ സ്വാഗതം ചെയ്യണമെന്ന് ആമ ഈ ഈ പുസ്തകം വ്യക്തമായി ഊന്നി പറയുകയാണ്. കാരണം തന്റെ അടിമയായിരിക്കുന്ന വ്യക്തി അവൻ ഒരു തെറ്റ് ചെയ്തു കാരാഗ്രഹത്തിൽ ശിക്ഷ അനുഭവിക്കുമ്പോൾ ആ വ്യക്തിയെ അവൻ ആ യജമാനൻ സ്വീകരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമായ കാര്യമാണ്. എങ്കിലും അവൻ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് അങ്ങനെയല്ല, അവരെ സ്വീകരിക്കണം എന്നുള്ള വ്യക്തമായ ഒരു അവന ഒരു ഉറച്ച ഒരു ചിന്തയോടുകൂടിയാണ് പൗലോസ് ഈ ലേഖനം എഴുതുവാനായിട്ടിടയായത്. ഇവിടെ പൗലോസ് ആമെ തടവുകാരനായിരിക്കുമ്പോഴും ആമേൻ ഹല്ലേലൂയ റോമൻ തടവറയിൽ ഒരുമിച്ച് ആമെ ഏകദേശം ആമേൻ അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയെട്ടാം അധ്യായം അതിന്റെ പതിനാറാം വാക്യം വായിക്കുമ്പോൾ എഫെസോസിലെ തടവിൽ നിന്നും അദ്ദേഹം ഇത് എഴുതുക എഴുതിയിരിക്കുന്നു എന്നതാണ് വിശ്വാസം. അതെന്ന് പറഞ്ഞ കാരാഗ്രഹ ലേഖനമാണ്. ഈ ലേഖനം എഴുതുമ്പോൾ ക്രൈസ്തവ ഒറ്റ ചിന്ത മാത്രമാണ് പൗലോസിനുള്ളത്. ക്രിസ്തു നമ്മെ എല്ലാവരെയും ഒന്നുപോലെ കണ്ടതുപോലെ നാമും കാണാൻ തയ്യാറാകണം എന്ന ഒരു അഭ്യർത്ഥനയാണ് പൗലോസ് ആമെ ഫിലമോൻ എന്ന ലേഖനത്തിൽ എഴുതുവാനായിട്ടിടയായത്. അവ പ്രിയരെ, ഈ ആമെ ഈ ചിന്ത നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഒന്ന് മനസ്സിലാക്കണം. നിങ്ങളോട് കൂടെ ഇരുന്ന് ആരാധിക്കുന്ന അല്ലെങ്കിൽ ഈ ലോകത്തിൽ ആമെ നിങ്ങൾ പല വ്യക്തികളെയും എങ്ങനെയാണ് കാണുന്നത്? ഒരുപോലെ കാണാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടോ എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കണം. ഇന്ന് പല ആമൻ ആരാധനാലയങ്ങളിൽ ജാതിയുടെ പേര് പറഞ്ഞ് ആമൻ മാറ്റിയിരുത്തുന്ന അനുഭവങ്ങളുണ്ട്. ഇന്ന് വർഗത്തിന്റെ പേര് പറഞ്ഞ്, നിറത്തിന്റെ പേര് പറഞ്ഞ് അങ്ങനെ മാറ്റിയിരുത്തുന്ന അനുഭവങ്ങൾ പലയിടത്തുമുണ്ട്. ആമ അല്പം നിറം കുറഞ്ഞായ ഒരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ ആ കുഞ്ഞിനോട് സ്നേഹം കുറയുന്ന മാതാപിതാക്കളുള്ള ആമ എന്ന് പറഞ്ഞ ക്രിസ്ത്യാനികളുള്ള അനുഭവം ഈ ലോകത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പലർക്കും ആമൻ വർണ്ണ വർണ്ണ വർഗ ജാതി വ്യത്യാസങ്ങൾ പല സ്ഥലങ്ങളിൽ വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ മുന്നമേ പരിശുദ്ധ ആത്മാവ് കണ്ടതുകൊണ്ടാണ് ആമൻ അഭിഷിക്തന്മാരിൽ കൂടി ദൈവം ആമ സകലരും ഒന്നാണ് ഒന്നാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ദിവ്യ സമാധാനത്തിന്റെ സുവിശേഷം, മാനസാന്തരപ്പെടേണ്ട ഈ സുവിശേഷം നമ്മൾ അംഗീകരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ദൈവം, ഞാൻ കഴിഞ്ഞ മെസ്സേജുകളിൽ രണ്ട് ഭാഗങ്ങളായി പറഞ്ഞ ഒരു ഭാഗമുണ്ട്. ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത് എന്തിനു വേണ്ടി എന്നുള്ള അനുഭവത്തിൽ നിന്നും നമുക്ക് ഒന്നുകൂടി ഉറച്ചു നിൽക്കുവാനായിട്ട് കഴിയും.
നമ്മൾ ഒരു വ്യക്തിയെ മാറ്റി നിർത്തിയാൽ ദൈവം നമ്മളെ മാറ്റി നിർത്തുവാൻ ഇടയാകും എന്നൊരു കാര്യം കൂടി നമ്മൾ മറന്നു പോകരുത്. പലരും ചിന്തിക്കുന്ന ഒരു ഭാഗം, സ്നാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പേടിക്കണ്ട. പക്ഷെ ബൈബിൾ വ്യക്തമായിട്ട് പറയുന്നു, ആമേൻ, ആ പേര് മാഞ്ഞു പോകാതെ സൂക്ഷിക്കുവാനും കൂടി നമ്മൾ എന്ത് ചെയ്യണം? തയ്യാറാകണം. Praise the Lord. അതുകൊണ്ട് ഇന്ന് ആളുകൾ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് പൗലോസ് ഫിലമോനെ ഫിലമോനോട് രാമ ഓനസിമോസിനെ സ്വീകരിക്കുവാൻ അവൻ അവൻ ദൈവത്തിന്റെ വചനത്തിൽ കൂടി അവിടെ സംസാരിച്ചതുപോലെ ഈ നാളുകളിലും പരിശുദ്ധ ആത്മാവ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ ആരെയും വേർതിരിച്ച് കാണുകയാണ് എങ്കിൽ അവരെയും സ്നേഹിച്ച് അവരും ദൈവത്തിന്റെ പൈതലാണ്, ദൈവം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന ചിന്തയോടുകൂടെ ഈ നാളുകളെ നമ്മൾ സ്വീകരിക്കുവാൻ തയ്യാറാകുമെങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാനായിട്ടിടയാവും. എല്ലായ്പ്പോഴും റോമിന്റെ തടവുകാരനായോ സാഹചര്യങ്ങളുടെയും തന്റെ നിയമപരമാകുന്നു എന്ന് പറഞ്ഞാൽ, ഒന്നുകൂടി ഞാൻ പറയാം, ഈ അപ്പോസ്തലനായ പൗലോസ് ആമെ തടവുകാരനാകുന്നത് പലർക്കും ഒരു അങ്ങനെ ഒരു ചിന്തയുണ്ടാകും. അപ്പൊ അപ്പോസ്തലനായ പൗലോസ് തടവുകാരനാകുന്നത് ആമെ നിയമപരമാകുന്ന ആമെ പ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ തർക്കങ്ങളിലോ മത നേതാക്കന്മാരുടെ അനുഭവത്തിലോ ആമേൻ അങ്ങനെയുള്ള പ്രശ്നത്തിലല്ല പൗലോസ് തടവുകാരനായി മാറുന്നത്. പൗലോസ് തടവുകാരനായി മാറുന്നത് യേശു ക്രിസ്തുവിന്റെ ശബ്ദം താൻ ജനത്തോട് പറഞ്ഞ പറഞ്ഞത് കൊണ്ട് തന്നെയാണ് താൻ തടവുകാരനായി മാറുന്നത്. അവിടെ വേദപുസ്തകം ചരിത്രകാരന്മാർ ഇങ്ങനെ പറയുന്നു, ആമ യേശു ക്രിസ്തുവിന്റെ തടവുകാരൻ എന്ന് പറഞ്ഞ യേശു ക്രിസ്തുവിന്റെ ആമൻ ആ സുവിശേഷം ആമ മറ്റു പലരോട് എത്തിക്കുവാൻ ആഗ്രഹിച്ചതിന്റെ പേരിൽ തടവുകാരനായി മാറപ്പെട്ടത് കൊണ്ട് പൗലോസിന് കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് ആമ യേശു ക്രിസ്തുവിന്റെ തടവുകാരൻ. അപ്പോ ഈ ഈ ലേഖനം വ്യക്തമായി നിങ്ങൾ വായിക്കുക. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഒരു ഭാഗം, ഒരു വ്യക്തിയുടെ രൂപാന്തരം, ആ രൂപാന്തരം നമ്മുടെ ജീവിതത്തിനകത്തും ഉണ്ടാകേണ്ട ഏറ്റവും അത്യാവശ്യമാണ്. കുറ്റക്കാരനായിരിക്കുന്ന ആമേ ഓനേസിമോസ് മാനസാന്തരപ്പെട്ടപ്പോൾ, ജയിലിൽ അപ്പോസ്തലനായ പൗലോസിന്റെ വാക്കുകളാൽ മാനസാന്തരപ്പെട്ടപ്പോൾ അവന്റെ ജീവിതം അവൻ അവൻ എന്റെ ഒരു എന്റെ ഒരു ചിന്ത പറയുകയാണ്, അവൻ മാറി നിൽക്കാതെ അവൻ വീണ്ടും ഫിലമോനോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കുവാൻ താൻ ആഗ്രഹിച്ചത് കൊണ്ടാകാം പൗലോസ് ആമ ഇങ്ങനെ ഒരു ലേഖനം എഴുതി ആമ ഫിലമോനെ അയക്കുവാനായിട്ട് ഇടയാകുന്നു. ആമെ പ്രൈസലോ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ, മാനസാന്തരം ഉണ്ടാകുമ്പോൾ ആമ ഒരു വ്യക്തിക്ക് സംഭവിക്കുന്ന ഗുണങ്ങളിൽ ഒന്നാണ്, ആരോടാണോ നമുക്ക് ബുദ്ധിമുട്ടുള്ളത് ആ വ്യക്തിയോട് ക്ഷമിക്കാൻ നാം തയ്യാറാകും. പ്രൈസലോ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, അങ്ങനെയുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകും. നമ്മൾ ആരോടെയാണോ നമ്മൾ ആമ വൈരാഗ്യം ആമ അല്ലെങ്കിൽ സ്നേഹക്കുറവുള്ളത്, സഹകരണക്കുറവുള്ളത്, അവരുമായിട്ട് നമ്മൾ സ്നേഹിക്കാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന ഒരു അനുഭവം വെളിപ്പെടുവാനായിട്ടിടയാകും. അതുപോലെ ഫിലമോന്റെ കുടുംബത്തിനകത്ത് ഒരു നന്ദി പ്രകടനവുമായ ശബ്ദമാണ് ഇവിടെ പറയുവാനായിട്ടിടയായി. ഈ പുസ്തകം ആമേ ഹാലലു പൂർണ്ണമായിട്ടും നമ്മൾ വായിക്കുവാനായിട്ടിടയാകണം. ഇവിടെ ആമേന ആർക്കിപ്പാസ് ആന അവന്റെ മകനായിരിക്കാം. ആമേന ഫിലമോൻ ആഫിയ എന്ന് പറയുന്ന ആഫി ആഫിയ എന്ന് പറയുന്ന ആമ വ്യക്തി തന്റെ ഭാര്യയായിരിക്കാം എന്ന് ഒരു ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നുണ്ട്, വ്യക്തതയല്ല. ആമ പക്ഷേ ഇങ്ങനെയുള്ള പല ആമ പല വ്യക്തികൾ ഒരു കുടുംബത്തിലെ ഈ ലേഖനം പറയുന്ന ഒരൊറ്റ ഭാഗം ഇങ്ങനെയാണ് നമ്മൾ ആകമാനം വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത്. അപ്പൻ, സഹോദരി, ആമക്ക് ഫിലമോന്റെ കുടുംബം മൊത്തവും ഈ സഭ അല്ലെങ്കിൽ ഈ ഭവന സഭയിലേക്ക് കൂടി വരുന്ന വിശ്വാസ എന്ന കാര്യം വളരെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. Praise the Lord. അപ്പോ ഇവിടെ കൂട്ടായി കുടുംബം കുടുംബമായി ആരാധിക്കുന്ന ഒരു സഭയാണ് ഫിലമോൻ എന്ന ആമൻ പുസ്തകത്തിൽ പറയപ്പെടുന്ന ഈ സഭ. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കൾ, ക്രിസ്തുവിൽ ഒന്നാകണം എന്നുള്ള ഒരു ആശയമാണ് പൗലോസ് ഫിലമോൻ എഴുതാനുണ്ടായ ഒരു ഈ ലേഖനം എഴുതുവാനുണ്ടായ ആ ആത്മീക ദൗത്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയരെ, ഈ നാളുകളില് ഒരുപക്ഷെ നമ്മൾ ഒന്നാമെപ്പോ നമ്മൾ ആരാധിക്കുന്ന സഭയ്ക്കകത്ത് നാം ഒന്നല്ലെങ്കിൽ ഈ നാളുകളിൽ ഒരു മനസ്സോടെ ഇരുന്ന് ആരാധിക്കുവാനുള്ള ഏക ആമ ക്രിസ്തുവിന്റെ ആമേൻ ഒരപ്പന്റെ മക്കൾ എന്ന ഒരു ചിന്തയിലേക്ക് നാം ആയി വരുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുവാനിടയാകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഭാഗം വിരമിക്കുന്നു. അടുത്ത അതിന്റെ തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത നാളുകളിൽ ഞാൻ ഈ പുസ്തകത്തിനെ കുറിച്ച് വ്യക്തമായി നിങ്ങളോട് പറയുവാനായിട്ട് ദൈവം എനിക്ക് തന്ന ആശയം നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായിട്ട് കർത്താവിൽ ആഗ്രഹിക്കുന്നു. ആമെ തുടർന്നും വീഡിയോകൾ കാണുക. നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ഒരു ആത്മീയ വർധന ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടും ദൈവം എല്ലാവരും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്ക് വിരമിക്കുന്നു. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.